ഷഹാനയെയും പ്രണവിനെയും ആരും മറന്നു കാണില്ല. പ്രിയതമയെ തനിച്ചാക്കി പ്രണവ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ഒരു വർഷമാകാൻ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ജനുവരി 29-നാണ് പ്രണവിൻ്റെ പിറന്നാൾ. കഴിഞ്ഞ ഈ ദിവസത്തിൽ പ്രണവും പ്രിയതമ ഷഹാനയും സുഹൃത്തുക്കളും ഒന്നിച്ച് അതിഗംഭീരമായി ബർത്ത്ഡേ പരിപാടികൾ ആഘോഷിച്ചിരുന്നു. മരിക്കുന്നതിന് വെറും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമുള്ള ഈ വീഡിയോ കണ്ണ് നനയാതെ പ്രണവിനെ ഇപ്പോഴും ഓർക്കുന്ന ആർക്കും കാണാനാകില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നെയും കൂടെ കൊണ്ടുപോകൂ, ഒറ്റയ്ക്ക് ജീവിക്കാൻ എനിക്ക് പേടിയാണെന്ന് അറിയില്ലേ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് അന്ന് പ്രണവിനെ നെഞ്ചോട് ചേർത്ത് ഷഹാന പറഞ്ഞ വാക്കുകളാണിത്. കഴിഞ്ഞ വർഷത്തിൽ പുതുവത്സരാഘോഷത്തിൻ്റെ ഭാഗമായി ഇവരൊന്നിച്ചെടുത്ത വീഡിയോ ദൃശ്യങ്ങളാണിത്. വളരെ സന്തോഷത്തോടെയുള്ള നല്ല കുറച്ച് നിമിഷങ്ങൾ. എന്നാൽ ഈ വർഷത്തെ പിറന്നാൾ ദിനത്തിൽ പ്രണവില്ല. പ്രണവിൻ്റെ മരണശേഷം ഷഹാന ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അധികമൊന്നും ആക്റ്റീവല്ല. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 17-നാണ് പ്രണവ് ഈ ലോകത്തോട് യാത്രയാകുന്നത്. ഇവരുടെ മൂന്നാം വിവാഹ വാർഷികത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെയായിരുന്നു പ്രണവിൻ്റെ മരണം. ശരീരം തളർന്ന് വീൽചെയറിലും കിടക്കയിലുമായി പോയ ശേഷം ഭാവിയെന്നൊരു പ്രതീക്ഷയെ നഷ്ടപ്പെട്ട് നിരാശയുടെ ആഴങ്ങളിലേക്ക് പോകേണ്ടിയിരുന്ന ഒരാളായിരുന്നു പ്രണവ്. എന്നാൽ ഷഹാനയുടെ പ്രണയം പ്രണവിന് ജീവവായുവും പ്രതീക്ഷയുടെ നിറഞ്ഞ വെട്ടവും കരുതലിൻ്റെ നനവുമെല്ലാം പകർന്നിരുന്നു. എല്ലാ എതിർപ്പുകളെയും മറികടന്ന് ഷഹാനയും പ്രണവും 2020 മാർച്ച് 3-ന് ഒരുമിച്ചപ്പോൾ സുഹൃത്തുക്കളും പ്രണവിൻ്റെ കുടുംബാംഗങ്ങളുമെല്ലാം പങ്കെടുത്തു. പ്രണവ് പോയിട്ട് ഒരു വർഷം പിന്നിട്ടെങ്കിലും പ്രണവിൻ്റെ ഓർമ്മകളിൽ കഴിയുകയാണ് ഷഹാന. വേർപിരിയലിൻ്റെ വേദന താങ്ങാനും കൂടുതൽ കരുത്തോടെ മുന്നോട്ടു പോകാനും ആ സഹോദരിക്ക് സാധിക്കട്ടെ.